നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹ് മാത്രം മണിക്കൂറുകളോളം പ്രസംഗിച്ച ധാരാളം സീഡികളുണ്ട്. അതുപോലെ തന്നെ VCDകൾ ഉണ്ട്, അതുപോലെ MP3 ഉണ്ട്, അങ്ങനെ പലതും ഉണ്ട്. അതുപോലെ നീണ്ട പ്രസംഗങ്ങൾ സൂറത്ത് യാസീൻ, സൂറത്തുർ റഹ്മാൻ, സൂറത്തുൽ ഫാത്തിഹ തുടങ്ങിയ സൂറത്തുകൾ 6ഉം 7ഉം ദിവസം പ്രസംഗിച്ച ധാരാളം സീഡികൾ ഉണ്ട്. വിവാഹത്തെ സംബന്ധിച്ച് മാത്രം 5 ദിവസം പ്രസംഗിച്ച സീഡികളുണ്ട്. അതുകൊണ്ട് നീണ്ട പ്രസംഗമൊക്കെ സീഡികളെ അവലംബിക്കാം. ചുരുങ്ങിയ സമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ മദ്ഹ് പറയാൻ ഉദ്ദേശിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠനാണ്. അതുപോലൊരു സൃഷ്ടിയെ അള്ളാഹു സുബ്ഹാനഹു വ തആല വേറെ സൃഷ്ടിച്ചിട്ടില്ല. ആ മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹാണ് സൂറത്ത് യാസീനിൽ എത്രയോ സ്ഥലങ്ങളിൽ ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമാധാനിപ്പിക്കുന്ന വാചകങ്ങളാണ് സൂറത്ത് യാസീനിലും മറ്റ് പല സൂറത്തുകളിലും അല്ലാഹു തആല ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളത്. അതിൽ ഒരു ആയത്താണ് ഞാൻ നേരത്തെ ഓതി വെച്ചത്, ഫലാ യഹ്സുൻക ഖൗലുഹും ഇന്നാ നഅലമു മാ യുസിറൂന വമാ യുലിനൂൻ. നബിയെ, തങ്ങളുടെ എതിരാളികൾ പറയുന്ന വാക്കുകൾ കേട്ട് തങ്ങളൽപ്പവും ടെൻഷനാകണ്ട. എതിരാളികൾ പലതും പറഞ്ഞുകൊണ്ടേ ആ പറയുന്നത് കേട്ട് തങ്ങൾ ടെൻഷനാകണ്ട. ഇന്നാ നഅലമു മാ യുസിറൂന വമാ യുലിനൂൻ. അവർ രഹസ്യമായി പറയുന്നതും പരസ്യമായി പറയുന്നതും നമുക്കറിയാം. പരസ്യമായി തങ്ങളെ വിമർശിച്ച് പറയുമ്പോൾ തന്നെ രഹസ്യമായി അവർ മാത്രം ഒരുമിച്ച് കൂടുന്ന സദസ്സെത്തുമ്പോ സംഗതി അങ്ങനൊക്കെ ആണെങ്കിലും മുഹമ്മദ് ഒരുപാട് സാധുക്കളെ പോറ്റുന്നുണ്ട്, ഒരുപാട് യത്തീം കുട്ടികളെ നോക്കുന്നുണ്ട്, ഒരുപാട് ആളുകൾക്ക് വിജ്ഞാനം വർദ്ധിപ്പിച്ചു കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ എത്രയോ ആളുകൾക്ക് തൊഴിലില്ലാത്തവർക്ക് തൊഴിലാക്കി കൊടുക്കുന്നുണ്ട്, എത്രയോ ജനങ്ങളെ പുരോഗതിക്ക് വേണ്ടി പരിശ്രമിക്കുന്നുണ്ട്. ആരോടും വർഗീയതയില്ല, ആരോടും ഒരിക്കലും തീവ്രതയില്ല, ഒരിക്കലും ഭീകരതയില്ല, ഒരിക്കലും ഒരു മോശമായ സ്വഭാവം ആരും കണ്ടിട്ടില്ല. സത്യം മാത്രമേ ഇതുവരെ ജീവിതത്തിൽ പറഞ്ഞിട്ടുള്ളൂ. ആരോടും വാക്ക് ലംഘിച്ചിട്ടില്ല, ആരെയും വഞ്ചിച്ചിട്ടില്ല, ആരെയും നിന്ദിച്ചിട്ടില്ല, ആരെയും പരിഹസിച്ചിട്ടില്ല, ആരെയും അവമതിച്ചിട്ടില്ല. ഇങ്ങനെ തുടങ്ങി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരുപാട് നന്മകൾ ഹൃദയാന്തർഭാഗത്ത് രൂഢമാലമായി നിൽക്കുന്നതിനാൽ ശത്രുക്കൾ പരസ്യമായി അവരുടെ ആദർശത്തിൽ നിന്നും അവരുടെ ആശയത്തിൽ നിന്നും ആളുകൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആശയത്തിലേക്ക് വന്നു പോകുമോ, അങ്ങനെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുയായികൾ വർദ്ധിച്ച് ഞങ്ങളെ മേൽക്കോയ്മ നഷ്ടപ്പെട്ടു പോകുമോ എന്ന ഭയം കൊണ്ട് ശത്രുക്കൾ പലതും ഇങ്ങനെ ബാഹ്യമായി പറയുന്നുണ്ടെങ്കിലും ഇന്നാ നഅലമു മാ യുസിറൂന വമാ യുലിനൂൻ. അവർ രഹസ്യമായി പറയുന്നത് നമുക്കറിയാം, പരസ്യമായി പറയുന്നത് രഹസ്യമായി അവർ മാത്രമുള്ള സ്ഥലത്ത് സംഗതി അങ്ങനെയൊക്കെ ആണെങ്കിലും മുഹമ്മദിന്റെ അനുയായികൾ വർദ്ധിച്ച് വർദ്ധിച്ച് ഇങ്ങനെ വരികയാണ്, ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ കളിയൊന്നും കളിച്ചിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല എന്നും ഇടയ്ക്ക് ഇങ്ങനെ രഹസ്യമായിട്ട് അവർ പറയുന്നു. പരസ്യമായിട്ടാണെങ്കിലോ ശക്തിയായ വിമർശനം നടത്തുന്നുണ്ട്. തങ്ങളതൊന്നും ടെൻഷനാകേണ്ടതില്ല. തങ്ങളെ സംബന്ധിച്ചിടത്തോളം ആരും വിമർശിക്കാൻ ഒരു വകുപ്പും ഇല്ല. തങ്ങൾ അള്ളാഹുവിന്റെ റസൂലാണ് എന്നതിൽ യാതൊരു സംശയത്തിനും അവകാശമില്ല. സൂറത്ത് യാസീനിന്റെ തുടക്കം തന്നെ യാസീൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരുകളുടെ കൂട്ടത്തിൽ ഒരു പേരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുൻനിർത്തി അല്ലാഹു തആല പറയാ, വൽ ഖുർആനിൽ ഹകീം, ഭദ്രമായ ഖുർആനെ തന്നെയാണ് സത്യം. ഇന്നക ലമിനൽ മുർസലീൻ. അവരിൽ പലരും പറയുന്നു മുഹമ്മദ് ഞങ്ങളെ പോലത്തെ ഒരു മനുഷ്യനാണെന്ന്. എന്നാൽ അത് ശരിയല്ല. ഇന്നക ലമിനൽ മുർസലീൻ, നിശ്ചയമായും തങ്ങൾ ലമിനൽ മുർസലീൻ, അയക്കപ്പെട്ട നിയോഗിച്ചയക്കപ്പെട്ട അതേ മുർസലീങ്ങളിൽപ്പെട്ടവർ തന്നെയാണ് തീർച്ച. അവർ പറയുമ്പോൾ അവരെ പോലത്തൊരു മനുഷ്യനല്ല, മുർസലീങ്ങളിൽപ്പെട്ട ആളാണെന്നതിൽ ഒരു സംശയത്തിനും അവകാശമില്ല. പരിശുദ്ധ ഖുർആൻ സാക്ഷിയാണ്, ഖുർആൻ കൊണ്ട് സത്യമാണ്. നബിയെ, തങ്ങൾ മുർസലീങ്ങളിൽപ്പെട്ട ആള് തന്നെ. പിന്നെ അങ്ങയെ വിമർശിക്കുന്നതോ അത് തങ്ങൾക്ക് എന്തെങ്കിലും തകരാറുണ്ടായിട്ടല്ല, തങ്ങൾ നയിക്കുന്ന പ്രസ്ഥാനത്തിന് തകരാറുണ്ടായിട്ടല്ല. അതാണ് അടുത്ത വാചകം, അലാ സിറാത്തിൻ മുസ്തഖീം. തങ്ങൾ നേരെ ചൊവ്വേ ഉള്ള മാർഗത്തിന്മേലാണ്. തങ്ങളുടെ മാർഗത്തിനോ തങ്ങൾ പഠിപ്പിച്ച ആശയത്തിനോ ഒരു കുഴപ്പവും ഉണ്ടായിട്ടല്ല ഈ കോലാഹലം ഒന്നും ശത്രുക്കൾ നടത്തുന്നത് എന്ന് പരിശുദ്ധ ഖുർആൻ മുൻനിർത്തി പറയുകയാണ്. അതാണ് വൽ ഖുർആനിൽ ഹകീം. ഇങ്ങനെ ഏത് സൂറത്തുകൾ എടുത്തു നോക്കിയാലും അതിലൊക്കെ ഉണ്ടാവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സമാധാനിപ്പിക്കുന്ന, അല്ലാഹുവിന്റെ റസൂലിന്റെ മഹത്വം പറയുന്ന ഏകദേശ സൂറത്തുകളിലും നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ ഈ അടുത്ത് സൂറത്തുർ റഹ്മാൻ, റഹ്മാൻ സൂറത്ത് 7 ദിവസം നാദാപുരത്ത് പ്രസംഗിച്ചു. റഹ്മാൻ സൂറത്ത് ഒരു പ്രത്യേക സൂറത്താണ്. 31 തവണ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് തന്ന ഏത് അനുഗ്രഹത്തെയാണ് നിങ്ങൾ കളവാക്കുന്നത് എന്ന് ആവർത്തിച്ച് ചോദിച്ച സൂറത്താണത്. ആ സൂറത്തിന്റെ തുടക്കം തന്നെ അർ-റഹ്മാൻ, ഒരു ദിവസം 34 പ്രാവശ്യം ഏത് ശുദ്ധിയും ബുദ്ധിയുമുള്ള മുസ്ലിമീങ്ങൾ 34 പ്രാവശ്യം പറയൽ നിർബന്ധമുള്ള ഒരു വചനമാണ് റഹ്മാൻ. അർ-റഹ്മാനു അല്ലമൽ ഖുർആൻ. ഫാത്തിഹയിൽ ബിസ്മി ഓതുന്ന സമയത്തും അർ-റഹ്മാനിർ റഹീം എന്ന് ചൊല്ലുന്ന സമയത്തും അങ്ങനെ 34 പ്രാവശ്യം 17 റകഅത്തിൽ അള്ളാഹുവിന്റെ ആ മഹത്തായ നാമം സർവ്വ മുസ്ലിമീങ്ങളും പറയുന്നു. ആ റഹ്മാൻ എന്ന പദം അള്ളാഹുവിന്റെ ഉത്തമമായ ധാരാളം നാമങ്ങൾ അതിൽ വളരെ മഹത്വമുള്ളതാണ്. അള്ളാഹ് എന്ന പേര് അത് മറ്റൊരാൾക്കും ഇന്ന് വരെ വിളിക്കപ്പെട്ടിട്ടില്ല, വിളിക്കാൻ പാടുള്ളതും അല്ല. ഇതുപോലെ അർ-റഹ്മാൻ, റഹ്മാൻ എന്ന പേര് മറ്റാർക്കും വിളിക്കാൻ പാടില്ലാത്ത പേരാണ്. മറ്റ് പല പേരുകളും മറ്റു പലർക്കും വിളിക്കാൻ പറ്റും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് തന്നെ റഹീം എന്ന് അള്ളാഹു പേര് പറഞ്ഞിട്ടുണ്ട്, റഊഫ് എന്ന് പേര് പറഞ്ഞിട്ടുണ്ട്, ഹഖ് എന്ന് പേര് പറഞ്ഞിട്ടുണ്ട്, മുബീൻ എന്ന് പേര് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അള്ളാഹുവിന്റെ പേരുകൾ തന്നെ പല സ്ഥലത്തും അള്ളാഹു ജല്ല ജലാലുഹു ഖുർആനിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പ്രയോഗിച്ചിട്ടുണ്ട്. പക്ഷേ റഹ്മാൻ എന്ന പേര് അതാർക്കും പ്രയോഗിക്കുന്നില്ല, അള്ളാഹുവിന് മാത്രം. ആ പേരിന്റെ ഉദ്ദേശാർത്ഥം എന്താണ്? അതിന്റെ ചുരുക്കസാരം എന്താണ്? വിപുലവും വിശാലവുമായി സർവലോകത്തിനും അനുഗ്രഹം ചെയ്യുന്ന രാജാവ്. വിപുലവും വിശാലവുമായി, അതേ മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, മുസ്ലിങ്ങൾക്കും അമുസ്ലിങ്ങൾക്കും, പടച്ചവനുണ്ടെന്ന് പറയുന്നവർക്കും ഇല്ലെന്ന് പറയുന്നവർക്കും, മനുഷ്യർക്കും മലക്കുകൾക്കും ജിന്നുകൾക്കും, അതേ മൃഗങ്ങൾക്കും വന്യമൃഗങ്ങൾക്കും, ഉറുമ്പുകൾക്കും ആനകൾക്കും, സസ്യങ്ങൾക്കും മത്സ്യങ്ങൾക്കും, അങ്ങനെ ജന്തുക്കൾക്കും ഇഴജന്തുക്കൾക്കും, അങ്ങനെ ലോകത്ത് എവിടെയെല്ലാം എന്തെല്ലാം സൃഷ്ടിയുണ്ടോ എല്ലാ സൃഷ്ടികൾക്കും അതേ വിപുലവും വിശാലവുമായി കാരുണ്യം ചെയ്യുന്നവനെന്നാണ് റഹ്മാൻ എന്ന വാക്കിന്റെ അർത്ഥം. അർ-റഹ്മാൻ. സുബ്ഹാനല്ലാഹ്. ഒരാൾ പഠിച്ചവൻ ഇല്ല എന്ന് പറഞ്ഞിട്ട് ഒരു പ്രസംഗം നടത്തി കരുനാഗപ്പള്ളി. അവൻ പ്രസംഗം കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോ അള്ളാഹു തആല മുന്തിരിങ്ങ ജ്യൂസ് കൊടുക്കും, കുറച്ച് കഴിയുമ്പോ ബിരിയാണി കൊടുക്കും, പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോ ഓക്സിജൻ കൊടുക്കും, പ്രസംഗിക്കാൻ വേണ്ടിയുള്ള നാവിന്റെ ശക്തി കൊടുക്കും. ഇങ്ങനെ പഠിച്ചവർ ചീത്ത പറയുന്നവർക്കടക്കം ഈ ഭൂമിയിൽ അനുഗ്രഹം ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും വിപുലവും വിശാലവുമായ കാരുണ്യമുള്ളവനാണ് അള്ളാഹ്. അതാണ് റഹ്മാൻ.
റഹ്മാനായ അല്ലാഹു വലിയ ഒരു കാരുണ്യം ചെയ്തു. ആ കാരുണ്യം എന്താണ്? ആ കാരുണ്യം നമുക്കെല്ലാവർക്കും അറിയാം. അള്ളാഹുവിന്റെ കാരുണ്യം പാരത്രിക ലോകത്തുകൂടി ലഭിക്കണം എന്ന് ഉദ്ദേശിക്കുന്ന, അള്ളാഹുവിനെ അറിയുന്ന, അള്ളാഹുവിനെ അറിയാൻ ശ്രമിക്കുന്ന, അള്ളാഹുവിലേക്ക് മനസ്സ് തിരിക്കുന്ന ആളുകൾക്ക് സത്യം ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വേണ്ടി ഏതാണ് ശരി, ഏതാണ് തെറ്റ്, ഏതാണ് സത്യം, ഏതാണ് അസത്യം, എന്താണ് വിശ്വസിക്കേണ്ടത്, എന്താണ് അവിശ്വസിക്കേണ്ടത്, എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തത്, എങ്ങനെയാണ് ജീവിക്കേണ്ടത്, എങ്ങനെ ജീവിക്കാനാണ് പാടില്ലാത്തത് തുടങ്ങിയ എല്ലാ വിഷയങ്ങളും പഠിപ്പിക്കാൻ വേണ്ടി ആ അല്ലാഹു ജല്ല ജലാലുഹു ഏറ്റവും നല്ല സ്വഭാവമുള്ള, ഏറ്റവും മഹത്വമുള്ള, ഏത് ചിന്തിക്കുന്ന മനുഷ്യനും മറ്റു സൃഷ്ടികളെ പോലെ അല്ല എന്ന് ബോധ്യപ്പെടുന്ന വിധത്തിലുള്ള ഒരു നേതാവിനെ പറഞ്ഞയച്ചു. അതാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു സുബ്ഹാനഹു വ തആല സർവ്വലോകത്തെയും സൃഷ്ടിച്ച് പോറ്റി വളർത്തുന്ന രാജാവ് റബ്ബുൽ ആലമീൻ. ആ നേതാവ് സർവ്വലോകത്തുമുള്ള സർവ്വ സൃഷ്ടികൾക്കും കാരുണ്യം മാത്രം ചെയ്യുന്ന റഹ്മത്തുൽ ലിൽ ആലമീൻ. അല്ലാഹു റബ്ബുൽ ആലമീൻ, സർവ്വലോകത്തുള്ള സർവ്വ സൃഷ്ടികളെയും പോറ്റി വളർത്തുന്ന സൃഷ്ടിച്ച രാജാവ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റഹ്മത്തുൽ ലിൽ ആലമീൻ, സർവ്വലോകത്തുമുള്ള സർവ്വ സൃഷ്ടികൾക്കും കാരുണ്യം ചെയ്യുന്ന നേതാവ്, അല്ല രാജാവ്, ഇത് നേതാവ്. അതാണ് സുഹൃത്തുക്കളെ, ഈ നേതാവുമായി ബന്ധപ്പെട്ടുകൊണ്ടല്ലാതെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ നേതാവ് മുഖേനയല്ലാതെ ആർക്കും ഒരു നന്മയും ചെയ്യുന്നില്ല. എല്ലാവർക്കും ലഭിക്കുന്നത് ഈ നേതാവ് മുഖേനയാണ്. അതുകൊണ്ടാണ് മഹാനായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നമാ അന ഖാസിമുൻ വല്ലാഹു യുഅ്തി. ഞാൻ വിതരണം ചെയ്യുന്ന ആളാണ്, അല്ലാഹു തആല കൊടുക്കുന്ന രാജാവാണ്. രാജാവ് കൊടുക്കുന്നതൊക്കെയും വിതരണം ചെയ്യാൻ നിശ്ചയിക്കപ്പെട്ട നേതാവാണ് മുഹമ്മദുർ റസൂലുള്ളാഹി ഇത് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ പഠിപ്പിക്കുമ്പോ അത് തന്നെയാണ് ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു വിവരിച്ചത്. ഫലം തുംസിബിനാ നിഅമത്തുൻ ളഹറത് ഔ ബതനത് നിൽനാ ബിഹാ ഹളൻ ഫീ ദീനിൻ ഔ ദുനിയാ ഔ ദുഫിഅ ബിഹാ അന്നാ മക്റൂഹുൻ ഫീഹിമാ വഫീ വാഹിദിൻ മിൻഹുമാ ഇല്ലാ വ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി സബബുഹാ. ദുനിയാവിലോ ദീനിലോ ആഖിറത്തിലോ ലോകത്തീ ലോകത്തോ മലക്കുകൾക്കോ മനുഷ്യർക്കോ ഏത് സൃഷ്ടികൾക്ക് എന്ത് നന്മ ലഭിക്കുന്നുണ്ടോ ഇല്ലാ വ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി സബബുഹാ, അതിന് മുഴുവനും നിമിത്തം മഹാനായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണെന്ന് ഇമാം ശാഫിഈ റഹിമഹുല്ലാഹ്. അപ്പൊ പരിശുദ്ധ ഖുർആൻ റഹ്മത്തുൽ ലിൽ ആലമീൻ എന്ന് പറഞ്ഞു. ഹദീസിൽ അള്ളാഹ് കൊടുക്കുന്ന രാജാവ്, ഞാൻ വിതരണം ചെയ്യുന്ന നേതാവ് എന്ന് പറഞ്ഞു. അത് ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു. എല്ലാ നന്മയുടെയും നിമിത്തം മുഹമ്മദുർ റസൂലുള്ളാഹി. അത് തന്നെയാണ് സുഹൃത്തുക്കളെ മഹാനായ ഇമാം ബൂസിരി റഹിമഹുല്ലാഹ് കഴിഞ്ഞുപോയ അമ്പിയാക്കളെ സംബന്ധിച്ച് പോലും പറഞ്ഞു, വകുല്ലുഹും മിർ റസൂലില്ലാഹി മുൽതമിസു വർഫം മിനൽ ബഹരി ഔ റസ്ഫം മിനദ്ദിയമി. ലോകത്തേത് അമ്പിയാക്കൾക്ക് എന്ത് ലഭിച്ചിട്ടുണ്ടോ അതെല്ലാം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാകുന്ന സമുദ്രത്തിൽ ഊറ്റി വീണ തുള്ളികളാണ്. ഏത് അമ്പിയാക്കൾക്ക് ഏത് മുഅ്ജിസത്തുണ്ടായിട്ടുണ്ടോ അതേ വകുല്ലു ആയിന്നത്തെ റുസുലുൽ കിറാമു ബിഹാ ഫഇന്നമാ തസലത് മിൻ നൂരിഹി ബിഹിമി. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രകാശമായിട്ടല്ലാതെ ആർക്കും ഒന്നും കഴിഞ്ഞുപോയ അമ്പിയാക്കൾക്ക് പോലും ലഭിച്ചിട്ടില്ല. മുഴുവൻ ആളുകൾക്കും സർവ്വ നന്മയും ലഭിച്ചതിന്റെ നിമിത്തം മഹാനായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും വലിയ നേതാവാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സർവ്വ നന്മയുടെയും നിമിത്തമായി വെച്ചിട്ടുള്ള മഹാനാണ്.
നിങ്ങൾ മനസ്സിലാക്കണം, അതിന്റെ തെളിവെന്താണ്? അതിന്റെ തെളിവ് അവിടുന്ന് ഒരു സാധാരണ മനുഷ്യൻ അല്ല, അവിടുന്ന് അല്ലാഹു തആല പറഞ്ഞിട്ട് റസൂലാണ്, ഹബീബാണ് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവതാണ്. ഏറ്റവും വലിയ തെളിവ് പരിശുദ്ധ ഖുർആൻ. ഏറ്റവും വലിയ തെളിവ് പരിശുദ്ധ ഖുർആൻ. അതുകൊണ്ടാണ് സുഹൃത്തുക്കളെ, പരിശുദ്ധ ഖുർആൻ സൂറത്തുർ റഹ്മാനിൽ അടുത്ത ആയത്തിൽ പറയുന്നത് അർ-റഹ്മാൻ, അത് ഒറ്റ ആയത്താണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരും ഉണ്ട്. അർ-റഹ്മാനു അല്ലമൽ ഖുർആൻ രണ്ടും കൂടി ഒരായത്താണെന്ന് പറഞ്ഞ പണ്ഡിതന്മാരും ഉണ്ട്. അതിൽ പല സൂറത്തിലും ഇത് പ്രത്യേകം ഒരായത്താണോ രണ്ടും കൂടി ഒരായത്താണോ ഇങ്ങനെ പണ്ഡിതന്മാർക്കിടയിൽ വീക്ഷണ വ്യത്യാസം ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് കൃത്യമായി പരിശുദ്ധ ഖുർആനിലെ ആയത്തിൽ ഇത്ര എന്ന് കൃത്യം പറയാൻ കഴിയില്ല. അഭിപ്രായങ്ങൾ അപ്പുറവും ഇപ്പുറവും ഒക്കെ ഉണ്ടാകും. അടുത്ത് ഒരാൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു 6666 ആയത്താണ് ഖുർആനിലുള്ളതെന്ന് ഞാൻ പറഞ്ഞു ഉസ്താദെ. അപ്പൊ ഒരുത്തൻ ചോദിക്കുന്നത് അത് എണ്ണിയൊക്കെയാ മനസ്സിലാവൂലേ? അങ്ങനല്ല എന്നുള്ളത് എണ്ണിയൊക്കെയാ മനസ്സിലാകുന്നിടത്ത് ഞാനിപ്പോ പറഞ്ഞതിന് എന്താ ചെയ്യാ? അർ-റഹ്മാനു പ്രത്യേക ഒരായത്താണ് ചില പണ്ഡിതന്മാർ പറയുന്നത്, അർ-റഹ്മാനു അല്ലമൽ ഖുർആൻ രണ്ടും കൂടി ഒരായത്താണ് ചില പണ്ഡിതന്മാർ പറയുന്നത്. ഇതിപ്പോ എണ്ണോക്കിയാ എന്താ ചെയ്യാ? കൃത്യം എങ്ങനെ പറയാ? ഇരിക്കട്ടെ, അർ-റഹ്മാൻ, റഹ്മാനായ അല്ലാഹു തആല, അവൻ അർ-റഹ്മാൻ, അല്ലാഹു തആല റഹ്മാനാണ് എന്ന് അർത്ഥം പറഞ്ഞവരുണ്ട്. ചിലര് അർ-റഹ്മാനു അല്ലമൽ ഖുർആൻ, റഹ്മാനായ അല്ലാഹു ഖുർആനിനെ അടയാളപ്പെടുത്തി, അങ്ങനെ അർത്ഥം പറഞ്ഞ ഖുർആൻ വ്യാഖ്യാതാക്കളും ഉണ്ട്. ഖുർആനെ അടയാളപ്പെടുത്തി, എന്തിന്റെ അടയാളം? മഹാനായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവിന്റെ റസൂലും നബിയും ആണ്, ഒരു സാധാരണ മനുഷ്യൻ അല്ല എന്നതിന്റെ ഏറ്റവും വലിയ അടയാളം പരിശുദ്ധ ഖുർആൻ. അടുത്ത ആയത്തിൽ അല്ലാഹു പറയുന്നു, ഖലഖൽ ഇൻസാന അല്ലമഹുൽ ബയാൻ. ഖലഖൽ ഇൻസാന അല്ലമഹുൽ ബയാൻ. പരിപൂർണ മനുഷ്യനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അല്ലാഹ് പടച്ചിരിക്കുന്നു. അൽ ഇൻസാൻ, പരിപൂർണ മനുഷ്യനെ അഥവാ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അല്ലാഹ് പടച്ചിരിക്കുന്നു. അല്ലമഹുൽ ബയാൻ, ആ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പരിശുദ്ധ ഖുർആനിന്റെ ശരിയായ വിവരണം അല്ലാഹു പഠിപ്പിച്ചു കൊടുത്തിരിക്കുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹത്വത്തിന് ഏറ്റവും വലിയ അടയാളം, തെളിവ് പരിശുദ്ധ ഖുർആൻ. ഇത് ഇങ്ങോട്ടും ഇത് ഒരു തഫ്സീറാണ് ഇപ്പൊ പറഞ്ഞുകൊണ്ട് വേറെ ഏതെങ്കിലും തഫ്സീർ കണ്ട പണ്ഡിതന്മാരുണ്ടെങ്കിൽ ഈ തഫ്സീർ തെറ്റാണ് എന്ന് പറഞ്ഞ് കൊടുക്കാൻ പോരുത്. അർ-റഹ്മാൻ അല്ലമൽ ഖുർആൻ, റഹ്മാനായ അല്ലാഹു ഖുർആൻ പഠിപ്പിച്ചു, അവൻ ഉദ്ദേശിച്ചവർക്കൊക്കെ പഠിപ്പിച്ചു. അങ്ങനെയും അതിന് വ്യാഖ്യാനം ഉണ്ട്. ഖലഖൽ ഇൻസാന, മനുഷ്യവർഗത്തെ അല്ലാഹു പടച്ചു. അല്ലമഹുൽ ബയാൻ, മനുഷ്യവർഗത്തിന് അല്ലാഹു തആല വിവരണം പഠിപ്പിച്ചു കൊടുത്തു. അങ്ങനെയും അതിന് വ്യാഖ്യാനം ഉണ്ട്. മനുഷ്യവർഗത്തിന് മാത്രമേ വിവരണമുള്ളൂ. അതുകൊണ്ടാണ് ഒരൊറ്റ പോത്ത് ഒരു സമ്മേളനവും കൂടാത്തത്. എവിടെയെങ്കിലും ഒരു പോത്ത് പ്രസംഗിക്കുന്നത് കേട്ടോ നിങ്ങൾ? ഇല്ല. കാരണം വിവരിച്ചു കൊടുക്കുക എന്നുള്ളത് മനുഷ്യന്മാർക്ക് മാത്രമുള്ളതാണ്. അല്ലമഹുൽ ബയാൻ അങ്ങനെയുണ്ട്. അത് ഖുർആനിന്റെ ഏറ്റവും വലിയൊരു മഹത്വമാണത്. ഒറ്റ ആയത്തിന് തന്നെ എത്രയോ വ്യാഖ്യാനങ്ങൾ ഉണ്ടാകും, എത്രയോ വ്യാഖ്യാനം. വവജദക ളാല്ലൻ ഫഹദാ എന്ന ഒരൊറ്റ ആയത്തിൽ ഇമാം റാസി 20-ലധികം വ്യാഖ്യാനം പറഞ്ഞു. ഇന്നാ അഅ്തൈനാകൽ കൗസർ, അൽ കൗസർ എന്നതിന് 20ഓളം വ്യാഖ്യാനം പറഞ്ഞു. അങ്ങനെയാണ് ഖുർആനിന്റെ വ്യാഖ്യാനം. പറഞ്ഞാൽ തീരാത്ത അർത്ഥമാണ് ഖുർആനിന്, ഒന്നും ഒന്നിന് എതിരല്ല, എല്ലാം അതിന്റെ അർത്ഥം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഒന്ന് കണ്ടവര് വേറൊന്നിനെ നിഷേധിക്കരുത്. കഴിഞ്ഞ കൊല്ലം ഞാനൊരു സ്ഥലത്ത് അത് പറയുമ്പോ വല്ലുഹാ വല്ലൈലി ഇദാ സജാ, വല്ലുഹാ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്താന പരമ്പരയിൽപ്പെട്ട തങ്ങന്മാരെ തന്നെയാണ് സത്യം. വല്ലൈലി ഇദാ സജാ, നബി തങ്ങളുടെ സന്താന പരമ്പരയിൽപ്പെട്ട ബീവിമാരെ തന്നെയാണ് സത്യം എന്നർത്ഥം പറഞ്ഞു. അതേ സ്ഥലത്ത് വെച്ച് ഞാൻ വേറൊരർത്ഥം പറഞ്ഞു. വല്ലുഹാ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശറഫാക്കപ്പെട്ട, അവിടുത്തെ ശറഫാക്കപ്പെട്ട ആ പ്രശോഭിതമായ മുഖത്തെ തന്നെയാണ് സത്യം. വല്ലൈലി ഇദാ സജാ, നബി തങ്ങളുടെ ശറഫാക്കപ്പെട്ട ശഅർ മുബാറക് തന്നെയാണ് സത്യം. നബി തങ്ങളുടെ പുണ്യകേശത്തെ തന്നെയാണ് സത്യം. പരിശുദ്ധ ഖുർആൻ സത്യം ചെയ്യുകയാണ്. സുബ്ഹാനല്ലാഹ്. കുറേ ദിവസം കഴിഞ്ഞപ്പോ ഞാൻ സുള്ളിയിൽ, കർണാടകയിലെ സുള്ളിയിൽ നിന്ന് പ്രസംഗിച്ചതാ. സുള്ളിയിലുള്ള ഒരാൾ ടെലിഫോൺ ചെയ്തു, ഏയ് മുസ്ലിയാരെ, നിങ്ങൾ എന്താ ഖുർആൻ പുതിയൊരർത്ഥം വെച്ചത്? ഞാൻ ചോദിച്ചു, നിങ്ങൾ ആരാ? ചോദ്യം ചെയ്യണമെങ്കിൽ ചോദ്യം ചെയ്യാൻ അവകാശമുണ്ടോ നോക്കട്ടെ, നിങ്ങൾ ആരാന്ന് ചോദിച്ചു. അപ്പൊ ഇയാൾ, ഞാനൊരു കുക്കാണ്, ഒരു പാചകം ചെയ്യുന്ന കുക്കാണ്. നല്ല ജോലിയാണ് കുക്കിന്റെ ജോലി. കുക്കിന്റെ ജോലി കുക്കുമാരെടുത്തില്ലേ നമ്മളൊക്കെ പട്ടിണിയായി പോകും. കുക്കിന്റെ ജോലി നല്ല ജോലിയാണ്. പക്ഷേ കുക്കിനറിയുന്ന പലതും എനിക്കറിയില്ല. കുക്കിനറിയാവുന്ന പലതും എനിക്കറിയില്ല. ഞാൻ എന്റെ മകന്റെ കല്യാണത്തിൽ ഒരു കുക്കിൽ കൊണ്ടുവന്നു, കാരണം എനിക്ക് അറിയില്ല, പാചകം ചെയ്യാൻ അറിയില്ല. അപ്പൊ അദ്ദേഹം ഒരു അരിന്റെ പേര് എഴുതുന്നു. ഞാൻ ആ അരിക്ക് വേണ്ടി ഒരു 10-40 കൊല്ലമായിട്ട് കച്ചവടം ചെയ്യുന്ന രാജാരെടുത്ത് ലീസ്റ്റ് കൊടുത്തയച്ചു. അയാൾ അരി കൊടുത്തയച്ചപ്പോ കുക്ക് നോക്കിയിട്ട് ഞാൻ എഴുതിയ അരി ഇതല്ല. 40 കൊല്ലത്തോളായി അയാൾ കച്ചവടം ചെയ്യുന്നു, 50 കൊല്ലത്തോളായി ഞാൻ ചോറ് തിന്നു. ഞാൻ രണ്ടാക്കും പറഞ്ഞു. പിന്നെ സുബ്ഹാനല്ലാഹ്, ഞാൻ ചോദിച്ചു എവിടെ കിട്ടും? തലശ്ശേരി താലൂക്ക് ചൊക്കിലി കിട്ടും. ഞാൻ അവിടെ പറഞ്ഞേച്ചി, അവിടെ അരി കൊണ്ടുവന്ന് കുക്കുവാനായി ഇത് തന്നെയാണ് ഞാൻ എഴുതിയ അരി തന്നെയാണ്. അപ്പൊ നിങ്ങൾ നോക്കൂ കുക്കിന്റെ ഒരു വിവരം. നമ്മക്ക് അരി അറിയില്ല, എത്ര സൈസ് അരി ഉണ്ടെന്ന് അറിയില്ല, എന്തൊക്കെ അരിയാന്ന് അറിയില്ല. അതുകൊണ്ടാണ് അയാളെ നമ്മൾ വിളിച്ചത് പാകം ചെയ്യാൻ വേണ്ടി, അല്ലെ നമ്മളെന്നാ വാങ്ങി. ഇതുപോലെ ഖുർആന്റെ തഫ്സീർ കുക്ക് പഠിച്ചിനോ?
ഖുർആന്റെ തഫ്സീർ പഠിച്ചത് ആലിമീങ്ങൾ പണ്ഡിതന്മാരല്ലേ, അവരല്ലേ അത് പറയേണ്ടത്? ഓരോന്നും അർഹതപ്പെട്ടവരല്ലേ പറയേണ്ടത്. ഇപ്പൊ നിങ്ങളെ കൂട്ടത്തിൽ ഒരാൾ എന്റെ അടുത്ത് വരിക, ഉസ്താദേ എനിക്ക് ഇവിടുന്നൊക്കെ ഇങ്ങനെ ഒരു വല്ലാത്ത വേദന, നിങ്ങൾ ഉടനെ തന്നെ ഒന്ന് രക്തമൊക്കെ ടെസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ മറ്റുള്ള ടെസ്റ്റൊക്കെ നടത്തിയിട്ട് ഒരു മരുന്ന് എഴുതി തരണമെന്ന് അയാളെ വേഗം വേറൊരു ആസ്പത്രി കൊണ്ടുപോണ്ടി വരും. കാരണം ഞാനായിട്ട് ആളല്ല. ഓരോന്നും പറയാൻ ഇന്ന രോഗം എന്ന് പറയാൻ ഒരു കൂട്ടരുണ്ട്, ഇന്ന മരുന്ന് എന്ന് പറയാൻ ഒരു കൂട്ടരുണ്ട്, അതുപോലെ തന്നെ ഓരോന്നിനും ആളുണ്ട്, ഓരോന്നിനും ഓരോ ആൾക്കാരുണ്ട്. ഒരു ബിൽഡിംഗ്, ഒരു വലിയ ബിൽഡിംഗ്, ഇവിടെ ഒരു ബിൽഡിംഗ്, ഈ ബിൽഡിങ്ങിന് കേട്ടോ നോക്കാൻ വേണ്ടിയിട്ട് ഒരു വക്കീൽ വന്ന് നോക്കിയാൽ ശരിയാവും. വക്കീൽ കോടതിയിൽ കേസ് ജയിക്കോ ഇല്ലേ നോക്കണം, ഇതിന് കേട്ടോ എഞ്ചിനീയർ വന്ന് നോക്കണം. വക്കീലിന്റെ ഡ്യൂട്ടി മറ്റൊന്നാണ്. അങ്ങനെയുള്ള അള്ളാഹു തആല മനുഷ്യന്മാരെ പഠിച്ച എല്ലാ ഇൽമും ഒരുത്തർക്കും അല്ലാഹു കൊടുക്കൂല. വക്കീലിന് തലവേദനയായാലും ഡോക്ടറെ അടുത്ത്, ഡോക്ടർക്ക് കേസ് വരുമ്പോ വക്കീലിന്റെ അടുത്ത്, ഇവർ രണ്ടാൾ കൂടി ഒരു ബിൽഡിംഗ് ഉണ്ടാക്കുമ്പോ എഞ്ചിനീയർ അടുത്ത്, അല്ലേ? എങ്ങനെയല്ലേ? ഇവർക്ക് മൂന്നാം കൂടി ഒരു വിഷയം, ഒരു മതപരമായ വിഷയം അറിയാണ്ടപ്പോ പണ്ഡിതന്റെ അടുത്ത്. അങ്ങനെയല്ലേ ഓരോന്നും. അല്ലാതെ അവകാശമില്ലാതെ ഓരോ വിഷയങ്ങൾ പറയാൻ തുടങ്ങിയാൽ എന്തും ആർക്കും പറഞ്ഞൂടെ, ആർക്കും എന്തും പറഞ്ഞൂടെ, തൊള്ളയിൽ നാവില്ലേ, എന്തും പറഞ്ഞൂടെ. അപ്പൊ ഇരിക്കട്ടെ, ഞാൻ അദ്ദേഹത്തോട് എന്ത് പറയാനാ? അതേ സമയത്ത് ഞാൻ സലാല പോയപ്പോ സലാലയിൽ നിന്ന് നമ്മുടെ കോട്ടയം നാസറുദ്ദീൻ സഖാഫി എന്നോട് പറഞ്ഞു, നിങ്ങളൊരു പുതിയ അർത്ഥം പറഞ്ഞു, ഇവിടെ കുറെ ആൾ പുത്തൻവാദികൾ കോലാഹലം. ഞാൻ പറഞ്ഞു, പുതിയ അർത്ഥമൊന്നുമില്ല, മദ്രസയുടെ ചുവടുണ്ട് റാസി, തഫ്സീർ റാസി അൽമാരിയിൽ നിങ്ങളെടുത്തൊക്കെ എങ്ങും കാണാം. ഞാൻ ബാത്റൂമിൽ പോയി ഇറങ്ങി വരുമ്പോഴേക്ക് നാസറുദ്ദീൻ സഖാഫി ആ ഞാൻ കണ്ടു. പിന്നെ അയാൾ അദ്ദേഹത്തെ പ്രസംഗത്തിൽ പറയുകയും ചെയ്തു. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് തഫ്സീർ റാസി തന്നെ അതുണ്ട്, പക്ഷെ അത് കുക്ക് മനസ്സിലാക്കിയിട്ടില്ലല്ലോ റാസിയിൽ എന്താ ഉള്ളത്. അപ്പൊ ഒരായത്തിന് തന്നെ എത്രയോ വ്യാഖ്യാനങ്ങളുണ്ടാവും. അപ്പൊ ഒരു വ്യാഖ്യാനമാണ് ഞാൻ പറഞ്ഞത്, അർ-റഹ്മാനു അല്ലമൽ ഖുർആൻ, റഹ്മാനായ അല്ലാഹു ഖുർആനിനെ അടയാളപ്പെടുത്തി. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതാ സാധാരണ മനുഷ്യനല്ല. യാസീൻ സൂറത്തിന്റെ തുടക്കം തന്നെ അതല്ലേ, ഇന്നക ലമിനൽ മുർസലീൻ, തങ്ങൾ മുർസലീങ്ങളിൽപ്പെട്ട ആളാണ് നബിയെ. തീർച്ചയായും മുർസലീങ്ങൾ ആരും സാധാരണക്കാരല്ല. കാരണം റസൂലാകണമെങ്കിൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ കാണണം. സാധാരണക്കാർ ജിബ്രീലിനെ കാണൂല. ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ ശബ്ദം കേൾക്കണം. സാധാരണക്കാർക്ക് ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ ശബ്ദം കേൾക്കാൻ കഴിയൂല. ജിബ്രീൽ അലൈഹിസ്സലാമുമായി ബന്ധപ്പെടണം, അതിന് സാധാരണക്കാരന് കഴിയൂല. അപ്പൊ റസൂലാണോ സാധാരണക്കാരനല്ല എന്ന കാര്യം ഉറച്ചു. അതാണ് ഇന്നക ലമിനൽ മുർസലീൻ, തങ്ങൾ മുർസലീങ്ങളിൽപ്പെട്ട ആളാണ് നബിയെ തീർച്ച. അതിന് ഖുർആൻ സാക്ഷിയാണ്. അത് തന്നെ അല്ലമൽ ഖുർആനിനെ അടയാളപ്പെടുത്തി. എന്തേ കാരണം? ഖുർആൻ എന്ന് പറയുന്നത് മറ്റ് അമ്പിയാക്കളെ മുഅ്ജിസത്ത് പോലെയല്ല. മറ്റുള്ള അമ്പിയാക്കൾ മൂസാ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അത്ഭുതകരമായ വടി, മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ശരീരം തീയിലിട്ടപ്പോൾ തീയിൽ കത്തിയില്ല. ചിലര് പറയുന്നു എല്ലാ ശരീരവും കത്തുമെന്നാണ്, അല്ലെങ്കിൽ എല്ലാ രോമവും കത്തുമെന്നാണ്. പക്ഷേ മുസ്ലിമീങ്ങൾക്ക് അങ്ങനെ പറയാൻ പാടില്ല. പറഞ്ഞാൽ അവർ ഖുർആൻ അവിശ്വസിച്ച ഇസ്ലാം എന്ന് പുറത്തുപോയവരാകും. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെ തീയിലിട്ടു, കത്തിയില്ല എന്ന് ഖുർആൻ. എന്തേ ഇബ്രാഹിം നബിയുടെ ബഹുമാനം? ഇബ്രാഹിം നബിയുടെ ബഹുമാനം എന്താണ്? മങ്കൂസ് മൗലിദ് ഓതുന്നവർക്കറിയാം, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ മുതുകിൽ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുണ്ട്. ഇരിക്കട്ടെ സുഹൃത്തുക്കളെ, ആ മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുഅ്ജിസത്ത് ഇപ്പോൾ കാണിച്ചു കൊടുക്കാൻ സാധ്യമല്ല.